ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Deus amat te, ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലോഗോസ് ബൈബിൾ ക്വിസ് 2025-ലേക്ക് തയ്യാറെടുക്കുന്നതിനായിട്ടുള്ള വീഡിയോ സീരീസിൽ ഇത് പ്രഭാഷകന്റെ 48-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ദയവായി ബൈബിളിൽ നിന്ന് ഈ അധ്യായം വായിച്ചതിന് ശേഷം ഈ ചോദ്യങ്ങൾ വായിക്കുന്നതായിരിക്കും ഉചിതം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: അഗ്നിയെപ്പോലെ പ്രത്യക്ഷപ്പെട്ട പ്രവാചകൻ ആരായിരുന്നു? ഏലിയ, എലീശ, ഏശയ്യ. ഉത്തരം ഏലിയ. ചോദ്യം 2. കർത്താവിൻ്റെ വാക്കുകൊണ്ട് ഏലിയ പ്രവാചകൻ എത്ര പ്രാവശ്യമാണ് ആകാശവാതിലുകൾ അടച്ചത്? 2, 3, 5. ഉത്തരം 3. ചോദ്യം 3. ആരുടെ വാക്കുകൊണ്ടാണ് ഏലിയ പ്രവാചകൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഒരു ജഡത്തെ ഉയർത്തിച്ചത്? കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ, അത്യുന്നതൻ്റെ. ഉത്തരം അത്യുന്നതൻ്റെ. ചോദ്യം 4. ഏലിയ പ്രവാചകൻ ആരെയാണ് കിടക്കയിൽ നിന്ന് താഴേക്കിറക്കിയത് എന്ന് പ്രഭാഷകൻ 48:6 പറയുന്നത്? രാജാക്കന്മാരെ, പ്രസിദ്ധന്മാരെ, അധികാരികളെ. ഉത്തരം പ്രസിദ്ധന്മാരെ. ചോദ്യം 5. ഏത് രാജാവാണ് തൻ്റെ നഗരം മതിലുകെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ട് വരുകയും ചെയ്തത് എന്ന് പ്രഭാഷകൻ 48:17 പറയുന്നത്? ഹെസക്കിയ, സെന്നാക്കെരീബ്, സിയോൻ. ഉത്തരം ഹെസക്കിയ. ചോദ്യം 6. ആത്മാവിൻ്റെ ശക്തിയാൽ ഏശയ്യാ പ്രവാചകൻ അവസാന നാളുകളിൽ ദർശിക്കുകയും ഡാഷിൽ വിലപിച്ചുകൊണ്ടിരുന്നവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അസീറിയയിൽ, സിയോനിൽ, സീനായിൽ. ഉത്തരം സിയോനിൽ.
ചോദ്യം 7. ആരുടെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചതും അവൻ വഴി രാജാവിൻ്റെ ആയുസ് ദീർഘിച്ചതും? ഏലിയ, എസക്കിയേൽ, ഏശയ്യ. ഉത്തരം ഏശയ്യ. ചോദ്യം 8. നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ, അവർ ജീവിക്കും. ഏത് പ്രവാചകനെ പറ്റിയാണ് പറയുന്നത്? ഏലിയ, ഏശയ്യ, എസക്കിയേൽ. ഉത്തരം ഏലിയ. ചോദ്യം 9. ജീവിച്ചിരുന്നപ്പോൾ എന്ന പോലെ മരണശേഷവും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് ആര് എന്നാണ് പ്രഭാഷകൻ 48:14 പറയുന്നത്? ഏലീശ, ഏശയ്യ, എസക്കിയേൽ. ഉത്തരം ഏലീശ. ചോദ്യം 10. കർത്താവ് ആരുടെ പാളയമാണ് തകർത്തതും ദൂതൻ വഴി അവരെ മായിച്ചു കളഞ്ഞതും എന്ന് പ്രഭാഷകൻ 48:21 പറയുന്നത്? അസീറിയ, സിയോൻ, സീനായി. ഉത്തരം അസീറിയ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. Deus amat te. God loves you. Thank you.